നമ്മുടെ എല്ലാവരുടെയും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് നമ്മുടെ ഇലക്കറികൾ എന്ന് പറയുന്നത്. പ്രത്യേകിച്ചും ആഴ്ചയിൽ ഒരിക്കൽ നമ്മൾ എന്തായാലും ഒരു ഇലക്കറിയെങ്കിലും നമ്മൾ കഴിച്ചിരിക്കണം. അപ്പോൾ ഇലക്കറി എന്ന് പറയുമ്പോൾ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഒറ്റ ഉത്തരേ ഉള്ളൂ, cheera. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ധാരാളമായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന ഒന്നാണ് നമ്മുടെ cheera. വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ ഇത് ഉണ്ടാക്കിയെടുക്കാം, ഒരു പ്രയാസവും ഇല്ലാതെ. ഒന്നോ രണ്ടോ നല്ല രീതിയിലുള്ള വളങ്ങളൊക്കെ കൊടുത്ത് പെട്ടെന്ന് തന്നെ വലുതാക്കി എടുക്കാൻ പറ്റുന്ന ഒന്നാണ് cheera. നമ്മുടെ കടയിലൊക്കെ പോയി കഴിഞ്ഞാൽ ചീരകൾ ഇങ്ങനെ കെട്ടുകെട്ടായിട്ട് വെച്ചിരിക്കുന്നത് കാണാം. പക്ഷേ അതിലൊക്കെ നമ്മുടെ ഈ രാസ കീടനാശിനികളൊക്കെ അടിച്ചിട്ടാണ് എല്ലാ ചീരകളും ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് നേരിട്ട് ചീരയിലൊക്കെ ആകുമ്പോൾ നമ്മൾ അതിൻ്റെ തോലൊന്നും അടർത്തിയിട്ടല്ല നമ്മൾ കഴിക്കുന്നത്, നേരിട്ട് നമ്മൾ ഭക്ഷിക്കുകയാണ്. അപ്പോൾ അങ്ങനെയൊന്നും നമ്മൾ കടയിൽ പോയിട്ട് വാങ്ങാതെ ഏറ്റവും അധികം വിഷമടിച്ച് വരുന്ന നേരിട്ട് ഡയറക്റ്റായിട്ട് നമ്മൾ കഴിക്കുന്ന ഒന്നാണ് cheera, കോളിഫ്ലവർ, കാബേജ് എന്നൊക്കെ തുടങ്ങിയത്. അപ്പോൾ അതൊക്കെ നമുക്ക് വളരെ ഈസി ആയിട്ട് വീട്ടിൽ വളർത്തിയെടുക്കാൻ പറ്റാവുന്നതേ ഉള്ളൂ. എല്ലാവർക്കും ഒരു അഞ്ച് ചട്ടിയെങ്കിലും അല്ലെങ്കിൽ അഞ്ച് ഗ്രോ ബാഗെങ്കിലും ഒരു അഞ്ച് തടയെങ്കിലും നമുക്ക് cheera ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ നമുക്ക് വീട്ടാവശ്യത്തിനുള്ള cheera എപ്പോഴും നമുക്ക് സുലഭമായിട്ട് കിട്ടും. ഇവിടെ ഞാനിരിക്കുന്ന നമ്മുടെ ഈ തോട്ടത്തിൻ്റെ ബാക്ക് ഭാഗത്ത് ഞാൻ വളർത്തി ഉണ്ടാക്കുന്ന ചീരകളാണ്. അപ്പം നമുക്കിഷ്ടം പോലെ നമുക്ക് ഈ ഒരു സമയത്ത് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പച്ചക്കറി വിള കൂടിയാണ് നമ്മുടെ cheera. മഴക്കാലത്തൊഴികെ എല്ലാ സമയത്തും നമുക്ക് cheera ധാരാളമായിട്ട് ഉണ്ടാക്കാം. പ്രത്യേകിച്ച് നമ്മുടെ ഈ വേനൽക്കാലത്താണ് cheera നന്നായിട്ട് വളരുന്നത്. നല്ല ജൈവാംശവും നല്ല രീതിയിലുള്ള നനയും കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ നമ്മുടെ cheera ഉണ്ടാക്കിയെടുക്കാം എന്നതിൻ്റെ തെളിവാണ് നമ്മുടെ ഈ ഒരു കണ്ടോ എൻ്റെ ഞാൻ ഇരിക്കുന്നതിൻ്റെ ബാക്ക് ഭാഗത്ത് മുഴുവൻ നമ്മളുണ്ടാക്കിയ ചീരയാണ്. അപ്പോൾ ആ cheera പെട്ടെന്ന് വളരാനായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ. ഇവിടെ ഇപ്പം ഞാൻ cheera പച്ചച്ചീരയും അതുപോലെ തന്നെ ചുവപ്പ് ചീരയും കൂടിയിട്ട് ഇട കലർത്തിയിട്ടാണ് നമ്മൾ പാകിയിരിക്കുന്നത് കേട്ടോ. പച്ചച്ചീരയും ചുവപ്പ് ചീരയും കൂടിയിട്ട് ഇട കലർത്തി കഴിഞ്ഞാൽ ഇലപ്പുള്ളി രോഗം വരില്ല എന്നുള്ളതൊന്നും എനിക്ക് അഭിപ്രായമില്ല. കാരണം നമ്മളതങ്ങനെ ചെയ്ത് നോക്കിയിട്ടും അങ്ങനെ ഇലപ്പുള്ളിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അതിലൊന്നും ഒരർത്ഥമില്ല എന്ന് എനിക്ക് തോന്നുന്നത്. പക്ഷേ സാധാരണ രീതിയിൽ അങ്ങനെയാണ് നമ്മൾ പറയാറ് കേട്ടോ. പക്ഷേ ഇതങ്ങനെ വിചാരിച്ചിട്ട് ഞാൻ പടർത്തിയുള്ളതല്ല, പച്ചയും ചുവപ്പും കൂടി നിൽക്കുന്നത് കാണാനായിട്ട് നല്ലൊരു ഭംഗിയാണ്. അതുപോലെ തന്നെ രണ്ടും മിക്സ് ചെയ്തിട്ട് പടർത്തിയെന്നേ ഉള്ളൂ. അപ്പോൾ ഏറ്റവും കൂടുതൽ കാണാനൊരു ഭംഗി നമ്മുടെ ചുവപ്പ് cheera തന്നെയാണ് കേട്ടോ. നല്ല വിടർന്ന് നിൽക്കുന്ന കണ്ടില്ലേ. ഇപ്പം നമ്മളിത് ഏകദേശം വിളവെടുക്കാനായിട്ട് സമയമായിട്ടുണ്ട്. അപ്പോൾ cheera നമ്മൾ പറിച്ച് നട്ടിട്ട് നമ്മളൊരു പത്തിരുപത്തഞ്ച് ദിവസമാകുമ്പോഴേക്കും നമുക്ക് നല്ല രീതിയിൽ വിളവെടുക്കാനായിട്ട് കിട്ടും. അതുപോലെ തന്നെ നല്ല അടിവളം നല്ല രീതിയിൽ നമ്മൾ കൊടുത്തിട്ട് വേണം നമ്മൾ cheera വിത്ത് ഇടാനായിട്ട്. അപ്പം അതൊക്കെ നമ്മൾ പലർക്കും അറിയുന്നുണ്ടായിരിക്കും എങ്ങനെയാണ് cheera അടിവളം നന്നായിട്ട് കൊടുക്കുക. നമ്മളെ ഉണക്ക ചാണകപ്പൊടി, നമ്മുടെ കയ്യിലുള്ള ഏതെങ്കിലും രീതിയിലുള്ള കമ്പോസ്റ്റ്, മണ്ണിൻ്റെ പുളിപ്പ് മാറ്റാനായിട്ട് നമ്മൾ കുമ്മായോ അതോ ഡോളമേറ്റോ അല്ലെങ്കിൽ പച്ചക്കക്കപ്പൊടിയോ ഒക്കെ ഇട്ടിട്ട് കൊടുത്തതിന് ശേഷം നന്നായി നനച്ചു കൊടുത്തതിന് ശേഷമാണ് ഇതൊക്കെ ചേർക്കേണ്ടത്. അതിന് ശേഷം നമ്മുടെ കയ്യിലുള്ള കമ്പോസ്റ്റൊക്കെ ഇട്ടിട്ട് കൊടുത്തിട്ട് ഒന്ന് കുറച്ച് ദിവസം അതുപോലെ നനച്ചിടുക. അതിന് ശേഷമാണ് നമ്മൾ വിത്തുകൾ നമ്മുടെ തടത്തിലേക്ക് വിതറുന്നത്. അപ്പോൾ ഈ വിത്തുകൾ വിതറുമ്പോൾ തന്നെ നമ്മളൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. വിത്തുകൾ പെട്ടെന്ന് തന്നെ ഉറുമ്പിന് ഭയങ്കര ഇഷ്ടമാണ് ഈ വിത്തുകൾ. അപ്പോൾ ഈ വിത്തുകൾ നമ്മുടെ തടത്തിൽ വിതറിയത് എടുത്തു കൊണ്ടുപോകാതിരിക്കാനായിട്ട് നമ്മൾ ഈ വിത്തിൻ്റെ കൂടെ നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി കൂടിയിട്ട് കൂട്ടി വിതറുകയാണെങ്കിൽ ഉറുമ്പിൻ്റെ ശല്യം കുറച്ചൊക്കെ കുറഞ്ഞു കിട്ടും നമുക്ക്. അപ്പോൾ മുഴുവനായിട്ടുള്ള വിത്തുകൾ അവരെടുത്തു കൊണ്ടുപോകും ഇല്ല. അപ്പോൾ അങ്ങനെ ഒരു സൂത്രമുണ്ട്. അപ്പോൾ അതിന് ശേഷം നന്നായിട്ട് നമ്മൾ നനച്ചു കൊടുക്കണം. വെള്ളം അങ്ങനെ നന്നായിട്ട് കുത്തി ഒഴിക്കാനായിട്ട് പാടില്ല. ചെറിയ രീതിയിൽ നമ്മുടെ ക്യാൻ വെച്ചിട്ട് ഇങ്ങനെ നനച്ചു കൊടുക്കുക, പൂവാലി വെച്ചിട്ട് നമ്മൾ നനച്ചു കൊടുക്കുകയാണ് ചെയ്യാറ്. മൂന്ന് നാല് ദിവസത്തോട് കൂടിയിട്ട് നമ്മളുടെ ചീരവിത്തെല്ലാം തന്നെ മുളച്ചിട്ടുണ്ടായിരിക്കും. അതുപോലെ തന്നെ ചീരവിത്ത് കുറച്ച് മണ്ണുമായിട്ട് ഇടകലർത്തി ഒന്ന് മിക്സ് ചെയ്തിട്ട് നടുകയാണെങ്കിൽ ചീരകൾ തമ്മിലുള്ള അകലം ഒന്ന് കൂട്ടാനായിട്ട് നമുക്ക് അങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്. അപ്പോൾ നാല് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ചീരവിത്ത് നല്ല രീതിയിൽ നനയും കൊടുത്തു കഴിഞ്ഞാൽ മുളയ്ക്കും. മുളച്ച് കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് അതിനെ വലുതാക്കി എടുക്കുക എന്നുള്ളതിലാണ് ഏറ്റവും വലിയ കാര്യമുള്ളത്. അവിടെ നിർത്തി നമ്മൾ ശ്രദ്ധിക്കാതെ പോയിട്ട് കഴിഞ്ഞാൽ നമ്മുടെ ചീരത്തൈ അങ്ങനെ മുരടിച്ച് നിൽക്കുകയുള്ളൂ. പെട്ടെന്ന് തന്നെ നമ്മൾ എല്ലാ ദിവസവും നല്ല രീതിയിൽ കുത്തി വെള്ളം കുത്തി ഒലിക്കാതെ നമ്മൾ ഈ പൂവാലി വെച്ചിട്ട് നമ്മളൊന്ന് നന്നായിട്ട് നനച്ചിട്ട് കൊടുക്കണം. രണ്ട് നേരം പറ്റുമെങ്കിൽ ഈ സമയത്ത് നനച്ചു കൊടുക്കുന്നത് വളരെ നല്ലതാണ്, പ്രത്യേകിച്ചും നമ്മുടെ ഈ ഒരു വേനലിൻ്റെ സമയം കൂടിയിട്ടാണ്. അങ്ങനെ നാലില പ്രായത്തിലാണ് നമ്മളത് പറിച്ചു നടുന്നത്. ഇവിടെ ഇപ്പോൾ ഞാൻ ചീരവിത്ത് ഇങ്ങനെ നിറയെ അങ്ങോട്ട് വെതറിയിരിക്കുകയാണ് കേട്ടോ. ഒന്നുകിൽ നമുക്കിങ്ങനെ കൂട്ടത്തോടക്കനെ വളർത്തിയെടുത്തിട്ട് നമുക്ക് ആവശ്യത്തിന് ആവശ്യത്തിന് നമുക്ക് കട്ട് ചെയ്തിട്ട് എടുക്കാൻ പറ്റും. അല്ല, നിങ്ങളൊരു വാണിജ്യാടിസ്ഥാനത്തിലാണ് കൃഷി ചെയ്യുന്നതെങ്കിൽ നമുക്ക് cheera അങ്ങനെ വേരോടക്കനെ നമുക്ക് ഇതിൽ നിന്ന് നമുക്ക് പറിച്ചെടുക്കുകയും ചെയ്യാം. ഇനി നമുക്കിതിൽ നിന്ന് ഒരു നാലില പ്രായത്തിലാണ് നമ്മൾ പറിച്ചു നടേണ്ടത്. പറിച്ച് നട്ട് കഴിഞ്ഞ് നമ്മൾ ഗ്രോ ബാഗിലോട്ടോ അല്ലെങ്കിൽ വേറെ ചെടിച്ചട്ടിയിലോട്ടോ ഒക്കെ നമുക്ക് മാറ്റി നടാം. അവിടെ മാറ്റി നടുമ്പോൾ നമുക്ക് രണ്ട് മൂന്ന് തൈകളൊക്കെ വെച്ചിട്ട് നമുക്ക് ഗ്രോ ബാഗിലൊക്കെ നമുക്ക് വളർത്തിയെടുക്കാം. അങ്ങനെ വളർത്തിയെടുക്കുന്ന ചീരകൾക്ക് നല്ല ഉഷാറോട് കൂടിയിട്ട് അവർ വളരും ചെയ്യും. അപ്പം അതിനാണ് നമ്മൾ പറിച്ചു മാറ്റി നടുന്നത്. അപ്പം ഇങ്ങനെ വളരുമ്പോൾ നമുക്ക് കൂട്ടത്തോടെ ഇങ്ങനെ നിന്ന് വളരുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു സംവിധാനം അല്ലെങ്കിൽ ഒരു സ്ഥലം ഉണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെയും cheera വളർത്താം. ചീരയ്ക്ക് ഏറ്റവും നല്ല വളം എന്ന് പറയുന്നത് ഗോമൂത്രവും പച്ചച്ചാണകവുമാണ്. അത് കഴിഞ്ഞിട്ടേ മറ്റേത് വളവും സത്യത്തിലേ ഉള്ളൂ. അപ്പോൾ ഞാനിവിടെ ചെയ്യുന്നത്, നമുക്ക് പശു ഉള്ളത് കൊണ്ട് തന്നെ നമുക്ക് പച്ചച്ചാണകം കലക്കിയത് ഞാനിതാ ഒരു കപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കപ്പിലേക്ക് ഞാൻ കണ്ടോ ഇതിൽ അര ബക്കറ്റോളം ഞാൻ വെള്ളം ചേർത്തിട്ടുണ്ട്. ആ അര ബക്കറ്റ് വെള്ളത്തിലേക്ക് ഞാൻ ഈ ചാണകത്തിൻ്റെ ലായനി ഒഴിക്കുകയാണ് കേട്ടോ.
ഈ പച്ചച്ചാണകം കലക്കിയതും അതുപോലെ തന്നെ ഇതിൽ ഗോമൂത്രം ആണെങ്കിൽ ഗോമൂത്രം എടുക്കുക. അതിൻ്റെ പത്തിരട്ടി വെള്ളം ചേർത്തിട്ട് വേണം നമ്മൾ ഒഴിച്ചു കൊടുക്കാനായിട്ട്. വെള്ളം കൂടിപ്പോയാലും കുറയാനായിട്ടൊട്ടും പാടില്ല. നമ്മൾ ഇരട്ടി ഇരട്ടി വെള്ളം ഒഴിച്ചു കൊടുക്കാനും എപ്പോഴും ശ്രദ്ധിക്കണം. അപ്പം അതിന് അതാണ് ഏറ്റവും പ്രധാനമായിട്ട് ഞാനിവിടെ കൊടുക്കുന്നത്. ഈ ഗോമൂത്രമൊക്കെ നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ഇലകളിലൊക്കെ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ വേണമെങ്കിൽ അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ചീരയ്ക്ക് പരമാവധി അസുഖങ്ങളൊന്നും പൊതുവെ അങ്ങനെ വരാറില്ല. അപ്പോൾ ഇങ്ങനെ ചെയ്തു കൊടുത്താൽ മിക്ക അസുഖങ്ങളെയും നമുക്ക് ഇങ്ങനെ വരുന്നുണ്ടെങ്കിൽ തന്നെ ചെറുത്ത് നിർത്താനായിട്ടും സാധിക്കും. അപ്പം നമുക്കങ്ങനെ ഒഴിച്ചു കൊടുക്കാം. അപ്പം നമുക്ക് എല്ലാ ചീരകൾക്കും നമുക്കിങ്ങനെ താഴ്ത്തിയിട്ട് നമ്മൾ എപ്പോഴും വളങ്ങൾ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. നമ്മളിങ്ങനെ ചീരയുടെ മുകളിലൂടെ ഇങ്ങനെ കുത്തി ഒഴിക്കുന്നത് ഒരിക്കലും നല്ലതല്ല. ഇപ്പൊ ഞാനിരിക്കുന്നത് നമ്മൾ അവിടുന്ന് പറിച്ച് താഴത്തുനിന്ന് നമ്മൾ നട്ടിട്ട് നാലില പ്രായത്തിൽ പറിച്ച് കൊണ്ടുവച്ച നമ്മുടെ ടെറസിലെ നമ്മുടെ മട്ടുപ്പാവിലെ ഗ്രോ ബാഗിൽ വെച്ചിട്ടുള്ള നമ്മുടെ ചീരയിലാണ്. അപ്പൊ ചീര വ്യത്യാസം കണ്ടോ നിങ്ങൾ? ഇവിടെ പറിച്ചു വെച്ചപ്പോൾ നല്ല രസമായിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. ഇതിലിപ്പോ നമുക്ക് രണ്ട് മൂന്ന് തയ്യൊക്കെ ഉണ്ട് കേട്ടോ. ഇതിപ്പോ ചുവപ്പ് ചീരയാണ്, ഇത്രയും ഇവിടുത്തെ അറ്റത്ത് പച്ചച്ചീരയാണ്. അപ്പൊ നല്ലൊരു ഭംഗി ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഒരു അറ്റം മുഴുവൻ ചുവപ്പും ഇപ്പുറത്ത് പച്ചയും നട്ടു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെ വെച്ച തൈകൾക്ക് നല്ല കരുത്തുണ്ട് കേട്ടോ. അപ്പൊ ഇത് നമ്മൾ വിക്കിറിഗേഷനിൽ നമ്മളൊരു പത്ത് സിസ്റ്റത്തിൽ നമ്മളൊരു ചീര വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് രണ്ടാഴ്ചയോളം നമുക്ക് നനയ്ക്കേണ്ട ആവശ്യമില്ല, കാരണം ഇത് വിക്കിറിഗേഷൻ വഴിയാണ്. അപ്പോൾ ആ ഒരു സിസ്റ്റത്തിന്റെ കാര്യമൊക്കെ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ നമ്മൾ ഇതേപോലെ തന്നെ നമുക്ക് പച്ചച്ചാണകവും ഗോമൂത്രവും നമുക്ക് നേർപ്പിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള വളമാണ് ഈ രണ്ട് വളം. ഇനി നമ്മൾ പറിച്ച് നടുമ്പോൾ ഒത്തിരി കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ചീര പറിച്ച് നട്ട് നട്ട് കഴിഞ്ഞാൽ നമ്മൾ മൂന്ന് ദിവസത്തിനുള്ളിൽ തണൽ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അത് കഴിഞ്ഞാലാണ് ചീര നമുക്കൊന്ന് പിടിച്ച് കിട്ടുള്ളൂ കേട്ടോ. വൈകുന്നേര സമയത്ത് നമ്മൾ പറിച്ച് നടാനായിട്ടും പ്രത്യേകം ശ്രദ്ധിക്കുക. അതിൻ്റെ വേരുകൾ നമ്മുടെ സ്യൂഡോമോണസിൽ മുക്കി വെക്കുകയാണെങ്കിൽ നല്ല കരുത്തോട് കൂടിയിട്ട് വളരാനായിട്ട് അതും സഹായകരമാണ്. പെട്ടെന്ന് തന്നെ നമ്മുടെ ചീര ഈ ഒരു വളങ്ങൾ കൊടുത്തിട്ട് പെട്ടെന്ന് തന്നെ വലുതാക്കി എടുക്കണം. അപ്പം അതിനായിട്ട് നമുക്ക് ഞാൻ പറഞ്ഞല്ലോ പച്ചച്ചാണകം ഉപയോഗിക്കും. ഇനി അത് കിട്ടാത്ത ആൾക്കാരുണ്ട് പലരും. എല്ലാവരും പശുവിനെ വളർത്തണം അല്ലെങ്കിൽ അത് കിട്ടണം എന്നില്ലല്ലോ. അതേ പച്ചച്ചാണകത്തിന്റെ ഗുണം കിട്ടുന്ന ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടിയുണ്ട്. അതാണ് നമ്മുടെ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചത്. എല്ലാവർക്കും അറിയാം, നമുക്ക് കടലപ്പിണ്ണാക്ക് തലേ ദിവസം വെള്ളത്തിലിട്ടിട്ട് ഒരു മൂന്ന് നാല് ദിവസം കഴിഞ്ഞിട്ട് നമ്മളതൊന്ന് പുളിപ്പിച്ച് എടുത്തു കഴിഞ്ഞിട്ട് അതിൽ ഈ പറയണ പോലെ തന്നെ നമ്മൾ പച്ചച്ചാണകം നേർപ്പിക്കുന്നത് പോലെ തന്നെ നേർപ്പിച്ച് ഡൈല്യൂട്ട് വെള്ളം ഡൈല്യൂട്ട് ചെയ്തിട്ട് അത് ഏറ്റവും നല്ല ഒന്നാണ് നമ്മുടെ ഈ ഒരു ചീരയ്ക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ നമ്മുടെ മത്തി ശർക്കര മിശ്രിതം, ഫിഷ് അമിനോ ആസിഡ് എന്ന് നമ്മൾ പറയുന്നുണ്ടല്ലോ, അതും നമുക്ക് ഒരു അഞ്ച് മില്ലി ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് നമുക്ക് ചീരകളുടെ മുകളിൽ നമുക്ക് സ്പ്രേ ചെയ്യാം. അതുപോലെ തന്നെ തടത്തിലും ഒഴിക്കാം. പരമാവധി കീടങ്ങളൊന്നും അങ്ങനെ ചീരയ്ക്ക് വരാറില്ല. വല്ല പുഴുക്ക് പുഴുക്കേടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരികയാണെങ്കിൽ നമ്മൾ പരമാവധി കീടനാശിനികളൊന്നും ഡയറക്റ്റായിട്ട് നമ്മൾ നമ്മൾ കൊടുക്കുന്നത് ജൈവ കീടനാശിനികളാണെങ്കിൽ കൂടി നമ്മൾ ഡയറക്റ്റായിട്ട് നമ്മൾ ചീര നേരെ അകത്തേക്ക് കഴിക്കുന്നതാണല്ലോ. അതുകൊണ്ട് ഇതിൻ്റെ മുകളിലൊന്നും വീഴാത്ത രീതിയിൽ നമ്മൾ ചെയ്തു കൊടുക്കണം. അപ്പം നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ വെളുത്തുള്ളിയോ അല്ലെങ്കിൽ കാന്താരി മിശ്രിതോ അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ നമുക്കറിയാം ഇലപ്പുള്ളി വരാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. വന്നു കഴിഞ്ഞാൽ നമുക്കത് മാറ്റാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടാണ്. ഇനിയിപ്പോൾ വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റാവുന്നത് നമ്മളൊരു സോഡാപ്പൊടി ഒരു അഞ്ച് ഗ്രാമും ഒരു അഞ്ച് ഗ്രാം മഞ്ഞൾപ്പൊടിയും കൂടി എടുത്തിട്ട് അത് ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് നേർപ്പിച്ചിട്ട് നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് കരുതുന്ന ഒരു കൊച്ചു വിളവെടുപ്പാണ്, അതും കൂടി നമുക്ക് കാണാം. അപ്പൊ നമ്മളുടെ cheera കണ്ടോ വിളവെടുത്ത് കഴിഞ്ഞു. ഇഷ്ടം പോലെ നമുക്ക് പച്ചച്ചീരയുണ്ട്, അതുപോലെ തന്നെ ചുവപ്പ് ചീരയുണ്ട്, ഇനിയും നമുക്ക് പറിക്കാനുമുണ്ട്. അപ്പൊ നമ്മുടെ ആവശ്യം കഴിഞ്ഞിട്ട് നമുക്കത് പുറത്തേക്ക് കൊടുക്കാനും ഈ cheera ഈ സമയത്ത് ഉണ്ടായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കണ്ടേക്കുക. ഓൾ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന വീഡിയോസ് അപ്പം തന്നെ നിങ്ങളുടെ നോട്ടിഫിക്കേഷനായിട്ട് എത്തുകയും ചെയ്യും. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസ് ഫേസ്ബുക്കിലും ഇൻസ്റ്റഗ്രാമിലും ഒക്കെ ലഭ്യമാണ്. അപ്പോൾ പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ വീഡിയോ ഒക്കെ ഒന്ന് കാണുക. കൃഷികളൊക്കെ തുടങ്ങാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ചെറിയ രീതിയിലൊക്കെ നമുക്ക് വെള്ളമൊക്കെ ഈ സമയത്തൊക്കെ വെള്ളത്തിനൊക്കെ വളരെയധികം ബുദ്ധിമുട്ടാണ്. എങ്കിലും നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് ചീരകളും അതുപോലെ തന്നെ പച്ചക്കറികളൊക്കെ നമ്മൾ വീട്ടിലുണ്ടാക്കിയെടുക്കാം. നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണും വരേക്കും. ബൈ.